ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായി ഈ ലോകത്തിലേക്ക് വന്ന ദൈവപുത്രനായ ഈശോ മിശിഹായുടെ പിറവി തിരുനാളിനായിട്ട് നാം ഒരുങ്ങുകയാണല്ലോ. ഇന്ന് December 7-ാം തീയതി ക്രിസ്മസിനായുള്ള ഒരുക്കങ്ങൾ നാം തുടങ്ങിയിട്ട് ഒരാഴ്ച പൂർത്തിയാകുകയാണ്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ഏതൊക്കെ രീതിയിലാണ് ഉണ്ണീശോയെ വരവേൽക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ നാം ഒരുക്കിയത് എന്ന്. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 57 മുതൽ 62 വരെയുള്ള വാക്യങ്ങളിൽ നാം മൂന്ന് വിളികളെക്കുറിച്ചാണ് വായിക്കുന്നത്. ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയോട് മനുഷ്യപുത്രന് തല ചായ്ക്കുവാൻ ഇടമില്ല എന്നാണ് ഈശോ പറയുന്നത്. എന്നാൽ തങ്ങളുടേതായ പല ജോലികൾ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന രണ്ടുപേരെ തന്നെ അനുഗമിക്കുവാനായിട്ട് ഈശോ വിളിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നാം എല്ലാവരും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാണ്. നമ്മളിൽ കുറച്ച് പേര് വിദ്യാർത്ഥികളാണ്, അതുപോലെ ജോലി ചെയ്യുന്നവരും റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കുന്നവരും ബിസിനസ് ചെയ്യുന്നവരും ഒക്കെയുണ്ട്. ഈശോ നമ്മളിൽ നിന്നെല്ലാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളിലേക്ക് ഈശോയുടെ സന്ദേശം, അതായത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും സന്ദേശം എത്തിക്കണം എന്നാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ ക്രിസ്മസിനായിട്ട് നാം ഒരുങ്ങുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ടും വചനം വായിക്കുവാനായിട്ടും പരിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുവാനായിട്ടും ആവശ്യങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ടും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് പരിശ്രമിക്കാം. അങ്ങനെ ഉണ്ണീശോയ്ക്കായിട്ട് ഒരു നല്ല പുൽക്കൂട്, മനോഹരമായ ഒരു പുൽക്കൂട് നമ്മുടെ ഹൃദയങ്ങളിൽ ഒരുക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.